ഈ വേലിയേറ്റം വന്നതിന് ശേഷം ഭയങ്കര വെള്ളക്കയറ്റം ഇതൊക്കെ ആയി വള്ളങ്ങളൊക്കെ മാറി, രണ്ട് ഇവിടെ അടുത്തടുത്തിരുന്ന വള്ളങ്ങളൊക്കെ മാറി അടിക്കുകയും. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ആദ്യം പറഞ്ഞത് ഇവിടെ ട്യൂബ് ഇട്ടേരെന്ന് പറഞ്ഞാൽ ട്യൂബ് ഇട്ടതിന് ശേഷമാണ് ഇത് കൂടുതലായിട്ട് ഇങ്ങനെ വരുന്നത്.
മാനമൊന്നിരുണ്ടാൽ, കടലമ്മയ്ക്ക് കലി തോന്നിയാൽ, കാലവർഷം ആരംഭിച്ചാൽ കടലിന്റെ മക്കൾക്ക് ഇത് സങ്കടത്തിന്റെ തിരയേറ്റമാണ്. ഇപ്പോൾ ഇതാ കള്ളക്കടലും.
ഇത് kallakadal കാലമാണ്. ഇനി വരാൻ പോകുന്നത് മഴക്കാലവും. എല്ലാ വർഷത്തെക്കാളും ഉഷ്ണതരംഗം ഏറ്റവും കൂടുതൽ ഇത്തവണ KERALA ത്തിലെ ജനങ്ങളെ വലച്ചപ്പോൾ ഒന്നുറപ്പാണ്, ഇനി വരാൻ പോകുന്നത് പെരുമഴക്കാലമായിരിക്കും. ഇടവപ്പാതിയും തുലാപാതിയും KERALA ത്തിൽ തകർത്തു പെയ്യുമ്പോൾ കടലും കലിതുള്ളും. KERALA ത്തിൽ അപ്രതീക്ഷിതമായി കടൽ കലിതുള്ളിയപ്പോൾ വീടുകളും വള്ളങ്ങളുമടക്കം നഷ്ടപ്പെട്ടത് നൂറുകണക്കിന് തീരവാസികൾക്കാണ്. നനച്ചിരിക്കാതെ കരയിലേക്ക് തിരമാലകൾ അലയടിച്ചപ്പോൾ തീരവാസികൾ ഒന്നടങ്കം പറഞ്ഞു, ഇത് kallakadal. കടലിലേക്ക് പോകുന്ന ഓരോ മത്സ്യത്തൊഴിലാളിയുടെയും നെഞ്ചിൽ തീയാണ്. എങ്കിൽ പോലും ഇവർക്ക് കടലിൽ പോയേ പറ്റൂ, അല്ലെങ്കിൽ ഇവരുടെ വീടുകളിലെ അടുപ്പിൽ തീ പുകയില്ല. ഓരോ തീരദേശവാസികൾക്കും പറയാനുണ്ട് ഓരോ കഥകൾ. തങ്ങളുടെ പ്രിയപ്പെട്ടവർ, സുഹൃത്തുക്കൾ, അങ്ങനെ ഈ തീരത്ത് കടൽക്ഷോഭത്തിൽ പൊലിഞ്ഞുപോയ എത്രയോ ജീവിത കഥകൾ. ഓരോ തവണയും ഇത്തരം സംഭവങ്ങൾ വാർത്തയാകുമ്പോഴും നഗരത്തിൽ നിന്ന് മന്ത്രിമാരും ഉദ്യോഗസ്ഥരും ഇവിടെ ഓടിയെത്താറുണ്ട്. അതേ വേഗത്തിൽ തിരിച്ചു പോകുമെന്നല്ലാതെ ഇവരുടെ ഈ പ്രശ്നത്തിന് പരിഹാരമായി ഒരു നടപടിയും ഇതേവരെ ആരും സ്വീകരിച്ചിട്ടില്ല.
കഴിഞ്ഞ ഞായറാഴ്ചയോടെയാണ് ഇവിടെ ഈ പ്രശ്നമായിട്ടിരുന്നത്. അപ്പോൾ വേലിയേറ്റം എന്ന് പറഞ്ഞാൽ ഈ അറ്റം വരെ ഇരുന്ന വള്ളങ്ങളാണ് ഈ തൊട്ടടുത്ത് വരുന്ന ഒരുപാട് തീരങ്ങളുണ്ടായിരുന്നു. ഈ വേലിയേറ്റം വന്നതിന് ശേഷം ഭയങ്കര വെള്ളക്കയറ്റം ഇതൊക്കെ ആയി വള്ളങ്ങളൊക്കെ മാറി, രണ്ട് ഇവിടെ അടുത്തടുത്തിരുന്ന വള്ളങ്ങളൊക്കെ മാറി അടിക്കുകയും. അപ്പം അതിനുശേഷം ഇവിടെ വള്ളം വലിക്കുന്ന കുറേ വണ്ടികളുണ്ട്. ആ വണ്ടികളെല്ലാം കൂടെ കൊണ്ടുവന്ന് വലിച്ചാണ് ഈ വള്ളങ്ങൾ ഈ മുകളിലോട്ട് അങ്ങോട്ട് കയറ്റി വെച്ചിരിക്കുന്നത്, ഈ കാട്ടിൻ്റെ അകത്തങ്ങോട്ട് കയറ്റി വെച്ചിരിക്കുന്നത്. പിന്നെ അതിൽ ഇവിടെ വള്ളങ്ങൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിച്ചു. പിന്നെ പണിക്ക് പോകാനുള്ള ബുദ്ധിമുട്ട് ആൾക്കാരൊക്കെ വള്ളങ്ങൾ വെച്ച് ഇന്നലെ പണിക്ക് പോയില്ല. ഞായറാഴ്ചയും പോയില്ല. ഞായറാഴ്ച തന്നെ സാധാരണ പോകണം, ഞായറാഴ്ച വൈകുന്നേരം പോകണം, പോയില്ല.
ഇപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെടുന്നത് പ്രശ്നങ്ങൾക്ക് ശാസ്ത്രീയമായ രീതിയിലുള്ള ശാശ്വത പരിഹാരമാണ്. കടൽ വെള്ളം കരയിലേക്ക് കയറാതിരിക്കാൻ കടൽ ഭിത്തി കെട്ടിപ്പൊക്കി തരാമെന്ന വാഗ്ദാനങ്ങൾ മാത്രമാണ് മന്ത്രിമാർക്ക് നൽകാനുള്ളത്. എന്നാൽ അതുകൊണ്ട് മാത്രം പ്രശ്നങ്ങൾ തീരുന്നില്ല. വലിയൊരു തിരമാല വന്നാൽ കടൽ ഭിത്തിയും തകരുമെന്നതുകൊണ്ട് തന്നെ സർക്കാരിനത് നഷ്ടവും.
തീരദേശവാസികൾക്ക് ഉറക്കമില്ലാത്ത രാത്രികളുമാണ് സമ്മാനിക്കുന്നത്. ഇനി ഒരു മഴക്കാലത്തും ഒരു ജീവനും കടൽക്കരയിൽ പിടഞ്ഞ് ഒടുങ്ങരുത്. അപകടം മുന്നിൽ കണ്ട് തീരദേശങ്ങളിൽ നിന്നും ജനങ്ങളെ ഒഴിവാക്കി ക്യാമ്പുകളിൽ പാർപ്പിക്കാനുള്ള സൗകര്യങ്ങൾ സർക്കാർ ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിലും എന്തുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾ അവരുടെ സ്വന്തം വീടുകളിൽ നിന്നും മാറാൻ തയ്യാറാകാത്തതെന്ന് ചോദിക്കുന്നവരോട് അവർക്ക് പറയാനുള്ളത്, ക്യാമ്പുകളിൽ ചെന്ന് താമസിക്കുമ്പോൾ ലഭിക്കുന്ന സുരക്ഷയും അടിസ്ഥാന സൗകര്യങ്ങളും വളരെ പരിമിതമാണ്. അതിലും സുരക്ഷിതമാണ് തങ്ങളുടെ വീടെന്നുള്ള അഭിപ്രായക്കാരാണ് മിക്കവരും. ഇത്തരം ക്യാമ്പുകൾ തങ്ങളുടെ പെൺകുട്ടികൾക്ക് സുരക്ഷിതമല്ല. യാതൊരുവിധ അടിസ്ഥാന സൗകര്യങ്ങളുമില്ലാത്ത സ്കൂളുകളിലായിരിക്കും താമസിക്കുവാനുള്ള സൗകര്യങ്ങൾ സർക്കാർ ഒരുക്കുന്നതെന്നാണ്. തങ്ങളുടെ സങ്കടത്തിനും ആശങ്കകൾക്കും പരിഹാരം കാണാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നും അടിയന്തരമായ നടപടിയും ശാശ്വത പരിഹാരവും ഉണ്ടാവണമെന്നാണ് ഓരോ തീരദേശവാസികളും ആവശ്യപ്പെടുന്നത്. ഓരോ തവണയും പൊയ്വാക്ക് പറഞ്ഞു പോകുന്നതല്ലാതെ ഇവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഒരു ചെറുവിരൽ പോലും ഒരു സർക്കാരും അനക്കിയതായി വിവരമില്ല.
ഇവിടം സഞ്ചാരികൾക്ക് മനോഹരമായ തീരമാണെങ്കിലും ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ രാവന്തിയോളം കടലിൽ പോയി പണിയെടുക്കുന്ന ഓരോ മത്സ്യത്തൊഴിലാളികൾക്കും ഓരോ തീരദേശ നിവാസിക്കും ഇത് ജീവൻ മരണ പോരാട്ടമാണ്, ത്യാഗത്തിന്റെ തീരമാണ്.
ഓരോ തവണ മഴ പെയ്യുമ്പോഴും ഇവർ ഇവിടെ കൂടുതൽ ജാഗരൂകരാകും. കാരണം തങ്ങളുടെ പ്രിയപ്പെട്ടവർ ആരുമിനി കടലിൽ പൊലിഞ്ഞു പോകരുത്. ഈ ദുരിതങ്ങളുടെ കഥ എത്ര കണ്ടവരാണ് നമ്മൾ മലയാളികൾ. ഇവർ ഇപ്പോൾ വോട്ട് ബാങ്കിന്റെ ഇരകൾ മാത്രമായി മാറിയിരിക്കുന്നു. ഇലക്ഷന്റെ സമയമാകുമ്പോൾ നേതാക്കളെത്തി തങ്ങളുടെ പാർട്ടിക്ക് വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചു പോകുന്നതല്ലാതെ ഇവർക്ക് വേണ്ടി, ഈ ജനങ്ങൾക്ക് വേണ്ടി അനുയോജ്യമായ നടപടികൾ സ്വീകരിക്കാനോ ശബ്ദമുയർത്താനോ ഒരു രാഷ്ട്രീയ നേതാവും തയ്യാറായിട്ടില്ല. തങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചു വരുമ്പോൾ എന്തിന് ഞങ്ങൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്നുള്ള മറുചോദ്യം ഇവർ ഉന്നയിച്ചാൽ നേതാക്കൾക്ക് ഉത്തരം പറയാൻ ഒന്നുമുണ്ടാവില്ല.
സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ആദ്യം പറഞ്ഞത് ഇവിടെ ട്യൂബ് ഇട്ടേരെന്ന് പറഞ്ഞാൽ ട്യൂബ് ഇട്ടതിന് ശേഷമാണ് ഇത് കൂടുതലായിട്ട് ഇങ്ങനെ വരുന്നത്. സാധാരണ ട്യൂബ് ഇടുന്നതിന് മുമ്പ് വരെ ഇങ്ങനെ ഇല്ലായിരുന്നു. സാധാരണ ട്രോളിങ് സമയത്ത് ഇങ്ങനെ വരുന്നതാണ്. അപ്പോൾ ഈ ട്യൂബ് ഇട്ടതിന് ശേഷമാണ് ഏറ്റവും കൂടുതലായിട്ട് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ട്യൂബ് ഇട്ടതിന് ശേഷം ഇതിനേക്കാൾ അവർ ആദ്യം പറഞ്ഞ തിര വയ്ക്കും പിടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് തിര വയ്ക്കുന്നതായിട്ടൊന്നും കാണില്ല, തിര എടുക്കുന്നതേ കാണുന്നുള്ളൂ. പിന്നെ മെയിനായിട്ട് അവിടെ വലിയ ഹാർബർ വരുന്നില്ല, അതിൻ്റെ ഒരു പ്രശ്നമാണെന്നാണ് പറയുന്നത്.
വീടുകളിലേക്ക് വെള്ളം കയറുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
വീടുകളിലേക്ക് കയറേണ്ട സ്ഥിതി കൊണ്ട് ഇവിടുത്തെ ഇച്ചിരി കല്ല് കെട്ട് ഉള്ളതുകൊണ്ട് അങ്ങനെ രക്ഷപ്പെട്ട് നിൽക്കണമെന്നാണ്.
മഴക്കാലമാകുമ്പോൾ ഈ പാവങ്ങൾ എന്തു ചെയ്യും? ജീവരക്ഷയ്ക്കായി ഇവർ എവിടെ അഭയം തേടും? മഴക്കാലം അവസാനിച്ച് ക്യാമ്പുകളിൽ നിന്നും തിരികെ വീടുകളിലേക്ക് എത്തുമ്പോൾ തൽസ്ഥാനത്ത് തന്നെ അവ ഉണ്ടാകുമോ എന്നും എന്താണ് ഉറപ്പ്? മാത്രമല്ല, മഴ പെയ്താൽ മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകാൻ കഴിയില്ല. മഴ മാറാൻ കാത്തിരിക്കുമ്പോഴേക്കും കടൽക്ഷോഭവും എത്തും. കടൽ ക്ഷോഭിച്ചു കഴിഞ്ഞാൽ തീരം കടന്ന് കടൽ കയറും.
വീടുകളിലേക്കും വെള്ളം കയറും. ഒരു നല്ല തിരയടിച്ചാൽ അവയെല്ലാം ഒരുപക്ഷെ ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിയും. ആശങ്കകളോടെയാണ് ഇവർ വീടുകളിൽ ജീവിക്കുന്നത്. നമ്മുടെ തീന്മേശയിൽ വിഭവസമൃദ്ധമായ മീനുകൾ എത്തുമ്പോൾ പോലും നമ്മൾ ആരും തിരിഞ്ഞു ചിന്തിക്കാറില്ല മീൻ പിടിക്കാനായി കടലിൽ പോകുന്നവരുടെ ജീവിത വ്യതകൾ. നമ്മുടെ കടകളിലേക്ക് മീനെത്തിക്കുന്നവരുടെ ശരിക്കുമുള്ള നേർക്കാഴ്ചകൾ ഇതാണ്.
ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾക്ക്, തീരദേശവാസികൾക്ക് ഇപ്പോൾ ഒരാഗ്രഹം മാത്രമേ ഉള്ളൂ. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം സമാധാനത്തോടെ ഭയമില്ലാതെ പേടിയില്ലാതെ അന്തിയുറങ്ങാൻ സാധിക്കണം. ക്യാമറമാൻ ചന്ദ്രൻ ആര്യനാടിനൊപ്പം Soumya Mathew, M5 News, Thiruvananthapuram.